സഹനം ഒരാളുടെ ആന്തരിക ശുദ്ധീകരണത്തിൽ സഹായിക്കുമെന്ന് പറയുന്ന വലിയൊരു ദൂതുമായിട്ടാണ് ഓരോ ദുഃഖവെള്ളിയും നമ്മുടെ ബോധത്തിലേക്ക് വരുന്നതും നമ്മുടെ ബോധത്തിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ദൂതുമൊക്കെ അത് തന്നെ. ജീവിതം വെച്ച് നീട്ടുന്ന അപമാനങ്ങൾ നിങ്ങൾക്ക് ഗൗരവമായിട്ട് എടുക്കാൻ പറ്റുമോ? അപമാനങ്ങളെ കുറേ കൂടി സമയത്തിലെടുക്കാൻ പറ്റുമോ? നിങ്ങൾ ദൈവമകനാണെന്നോ മകളാണെന്നോ നിശ്ചയിക്കുന്ന മാനദണ്ഡം എന്താണ്? ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. പെസഹാവിരുന്ന് തീരുമ്പോൾ മേശയിൽ ഇനിയും കുടിക്കാത്ത, രുചിച്ചു നോക്കാത്തൊരു പാനപാത്രം ബാക്കിയുണ്ട്. നാലാമത്തെ കോപ്പയെന്നാണ് നമ്മളതിനെക്കുറിച്ച് പഠിച്ച് എടുക്കുന്നത്. പുതിയ ഫോണൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണമെങ്കിൽ തങ്ങളുടെ ഫോണിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാമെന്നേ ഉള്ളൂ, എന്താണ് ഈ നാലാമത്തെ കോപ്പ. ഒരനുഷ്ഠാന അത്താഴത്തിൻ്റെ പേരാണ് പെസഹ എന്ന് നിങ്ങൾക്കറിയാം. 4 കോപ്പയിൽ കുറച്ച് വീഞ്ഞിങ്ങനെ പകർന്നു വെച്ചിട്ടുണ്ട്. ഓരോ കോപ്പയ്ക്കും ഓരോ ഓർമ്മപ്പെടുത്തലുണ്ട്. ആ ഓർമ്മയുമായി ബന്ധപ്പെട്ട ആശീർവാദമുണ്ട്. ഇങ്ങനെ അടിമത്തത്തിൻ്റെ ദേശത്തു നിന്ന് വിടുതലിൻ്റെ ഭൂമിയിലേക്ക് പോകുമ്പോൾ യാവേ അവർക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളെ, 4 വാഗ്ദാനങ്ങളെ അടക്കം ചെയ്തുകൊണ്ടാണ് ഈ 4 പാനപാത്രങ്ങൾ. ഇതിലൊരു മൂന്നാമത്തെ പാനപാത്രം നമ്മൾ നിത്യവും കേൾക്കുന്ന ഒന്നാണ്. അവൻ കൃതജ്ഞതയുടെ പാനപാത്രം എടുത്ത് വാഴ്ത്തി. നമ്മൾ ഓരോ കുർബാനയിലും ആവർത്തിക്കുന്ന വാക്കാത്. ഇനിയൊരു പാനപാത്രം കൂടിയുണ്ട്. അതിങ്ങനെ ആത്മബലിയുടെ ഒരു പാനപാത്രം, അഗാധമായ ത്യാഗത്തിൻ്റെയൊക്കെ ധ്വനികൾ അടങ്ങുന്ന ഒരു പാനപാത്രം. അപ്പം അത് ഇങ്ങനെ യേശു എടുത്ത് വാഴ്ത്തിയില്ലെന്നാണ് പറയുക. കാരണം ബാക്കിയുള്ളവർക്കൊക്കെ അത് വെറുതെ ഒരു അനുഷ്ഠാന കോപ്പ് മാത്രമാണ്. യേശുവിനാവട്ടെ അത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തനിക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു വിധിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ആ വീഞ്ഞുപാത്രത്തിലെ ആ ഇളക്കങ്ങളിൽ തൻ്റെ തന്നെ പകർന്ന് പോകാൻ പോകുന്ന, താൻ പകരാൻ പോകുന്ന ചോരയുടെയൊക്കെ ധ്വനികളുണ്ടെന്ന് യേശുവിനറിയാം. അതുകൊണ്ട് പതുക്കെ അതിനെ മാറ്റിവെച്ച് അവർ ആ പ്രാർത്ഥനാഗീതങ്ങളുമായിട്ട് ഒലിവുമലയിലേക്ക് പോയി. അവിടെ വെച്ച് യേശു ഇങ്ങനെ രക്തം വീർത്ത് പ്രാർത്ഥിച്ചെന്നൊക്കെയാണ് ചിത്രകാരനായ ലൂക്ക് ഇങ്ങനെ പടം വരക്കുന്ന കണക്ക് എഴുതി വെച്ചത്. ഇൻറ്റൻസ് പെയിൻ എന്നതിൻ്റെ അർത്ഥം. രോമകൂപങ്ങളിൽ ചോരകിനിയുന്ന വിധത്തിൽ അവിടെ നിന്നിങ്ങനെ കഠിന വേദനയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈ പാനപാത്രം എടുത്ത് മാറ്റണം, ആ പാനപാത്രം എടുത്ത് മാറ്റണമേ. എന്തായിരിക്കണം ആ പാനപാത്രം എന്ന് പറയുന്നത്? ഈ മാറ്റിവെച്ച നാലാമത്തെ കോപ്പ.
എത്ര ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടും ആ പാനപാത്രം അവൻ്റെ മേശയിൽ നിന്ന് അപ്പനിങ്ങനെ എടുത്തു മാറ്റുന്നില്ല. പിന്നെ എപ്പോഴാണ് യേശു ആ പാനപാത്രം കുടിക്കുന്നത്? ഇന്ന് ഉച്ചയ്ക്ക് 3 മണി നേരത്ത് നമ്മുടെ പള്ളികളിലൊക്കെ നമ്മളത് അനുസ്മരിച്ചിട്ടുണ്ടാവും. അവനിങ്ങനെ പറഞ്ഞ് കടന്നുപോയി, എല്ലാം പൂർത്തിയായി. എല്ലാം പൂർത്തിയായെന്ന് പറഞ്ഞ വാക്കിന് കുറേ അധികം അർത്ഥമുണ്ട്. അതിൽ ആദ്യത്തെ അർത്ഥം കഴിഞ്ഞ സന്ധ്യയിൽ പൂർത്തിയാക്കാതെ അവശേഷിപ്പിച്ച പെസഹ വിരുന്ന് പൂർത്തിയായെന്നുള്ളത്. ഓരോരുത്തരുടെയും ജീവിതം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത് അവർ തട്ടിമാറ്റിയ ചില സഹനാനുഭവങ്ങളെ കുലീനമായിട്ട് സ്വീകരിക്കുന്ന വഴിയായിട്ടാണ്. ആ നാലാമത്തെ കോപ്പയോട് നിങ്ങൾ എന്ത് ചെയ്തു? ഇന്ന് കുരിശിൻ്റെ വഴി പ്രാർത്ഥനകളിലൊക്കെ ആ വാക്ക് വലിയ മുഴക്കത്തോടെ നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. യേശു ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്. ഈ സഹനത്തെ ഈ സ്നാനമായിട്ട് കണ്ടെത്തുന്നൊരു ദിവസം നാം ഇത്രയും നാൾ അതിനെ കണ്ട രീതിയിലല്ല ഇനി അതിനെ കാണാൻ പോകുന്നത്. എല്ലാ സ്നാനത്തിനും ഒരൊറ്റ ധർമ്മമേ ഉള്ളൂ, ശുദ്ധീകരിക്കുക, കുറേ കൂടി ശുദ്ധീകരിക്കുക. രണ്ട് സ്നാനമുണ്ടെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജലസ്നാനം, രണ്ട് അഗ്നിസ്നാനം. ചിലപ്പോൾ ജലസ്നാനത്തിനകത്ത് ഒരുപക്ഷെ നമുക്ക് ഇങ്ങനെ എടുത്തു കളയാനാവാത്ത മാലിന്യങ്ങളൊക്കെ ഈ അഗ്നിസ്നാനത്തിലാണ് വസ്തു ശുദ്ധീകരിക്കപ്പെടുന്നത്. ലോഹമൊക്കെ അഗ്നിയിലാണ് വിളക്കുന്നത് നമുക്കറിയാം. അപ്പോൾ സഹനം ഒരാളുടെ ആന്തരിക ശുദ്ധീകരണത്തിൽ സഹായിക്കുമെന്ന് പറയുന്ന വലിയൊരു ദൂതുമായിട്ടാണ് ഓരോ ദുഃഖവെള്ളിയും നമ്മുടെ ബോധത്തിലേക്ക് വരുന്നതും നമ്മുടെ ബോധത്തിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ദൂതുമൊക്കെ അത് തന്നെ. ഉടനീളം യേശു സഹനത്തെ ആ പുതിയ ജ്ഞാനസ്നാനമായിട്ട് തന്നെയാണ് കണ്ടത്. വിതെന്ന് പറഞ്ഞ ഒരു ധാതുവിൽ നിന്നാണ് ഈ വേദനയും വേദവുമൊക്കെ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ വേദനയോളം നല്ല വേദമില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു നാലാമത്തെ പാനപാത്രം ഒരാൾ അഭിമുഖീകരിച്ചേ പറ്റും. സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഇത്തിരി പോന്ന ഒരു കൈക്കുഞ്ഞുമായിട്ട് മേരി ഇങ്ങനെ പള്ളി നിൽക്കുക, ദേവാലയത്തിൽ നിൽക്കുക. ശിമയോൻ എന്ന് പറഞ്ഞ ജ്ഞാനവൃദ്ധം വന്നിട്ട് പറയുന്നു, മറിയം, നിൻ്റെ ഉള്ളിലൂടെ വാള് കടന്നു പോകും. ഇത് ഈ ഭൂമിയിൽ പിറന്ന മനുഷ്യനാകാനായിട്ട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ മനുഷ്യനെന്ന നിലയിൽ ഏതൊരു മനുഷ്യനും അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയൊരു മുന്നറിയിപ്പാണിത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു വാള് കടന്നു പോകും. നിങ്ങൾ അടിമുടി ഡിവൈഡ് ചെയ്യുന്ന, ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തിരമാലകളിൽ ഈ കട്ടമരമൊക്കെ ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നു പോകുന്നത്. ഈ കട്ടമരം കണക്ക് നിങ്ങളുടെ ജീവിതത്തെ രണ്ടായിട്ട് പിളർക്കുന്ന ഒരു സഹനാനുഭവം ഏതോ ഒരു ജീവിത മുഹൂർത്തത്തിൽ ഓരോരുത്തർക്കും വേണ്ടി കാത്തു നിൽപ്പുണ്ട്. ഇതിങ്ങനെ ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള വിചാരമല്ല. കുറേ കൂടി ചില കാര്യങ്ങൾക്ക് വേണ്ടി മാനസികമായിട്ട് ഒരുങ്ങാനും ആന്തരികത പക്വത നേരിടാനും സമയത്തോട് ചില കാര്യങ്ങൾ സ്വീകരിക്കാനുമായിട്ടുള്ള മുന്നറിയിപ്പായത്. അത്തരം ഒരു വാണിങ് യേശു പിറന്ന നാൾ തൊട്ട് മേരിയുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ്റെ കുരിശിൻ ചുവട്ടിൽ അമ്മയായ മറിയം നിന്നു. ഒരു ചെറിയ കുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയുടെ കാത് കുത്തിക്കുന്നത് പോലും കാണാനായിട്ട് ധൈര്യമില്ലാത്ത നമ്മൾ അത്ര വേഗത്തിൽ ആ വരി വായിച്ച് മുമ്പോട്ട് പോകരുത്. മറിയം അവൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്നു. ഒറ്റമുറിവായിട്ട് യേശു കടന്നു പോകുമ്പോൾ മറിയം ഇങ്ങനെ അതിലേക്ക് ഉറ്റുനോക്കി പ്രാർത്ഥനയോടുകൂടി സ്നേഹപൂർവം ഇങ്ങനെ അവൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ ശിമയോൻ കൊടുത്തൊരു മുന്നറിയിപ്പിനകത്തുനിന്ന് ഈ സ്ത്രീ ഉണ്ടാക്കിയ ധൈര്യമാണ്. അവനോളം പഴക്കമുള്ള ഒരു മുന്നറിയിപ്പാണ്. 33 വർഷമായിട്ട് മേരി അതിനകത്ത് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട്? നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ സഹനം അപ്രതീക്ഷിതമായിട്ട് വന്നു. വാസ്തവത്തിൽ അതിനെയായിരുന്നില്ല ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ടിയിരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് അതിനകത്തുനിന്ന് എവിടെങ്കിലും ഒരു ഘട്ടത്തിൽ വിടുതലുണ്ടായിട്ടുണ്ടോ? എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സഹനത്തെ അപ്രതീക്ഷിത അനുഭവം എന്ന് പറയുന്നത്? വാസ്തവത്തിൽ അതായിരിക്കണമായിരുന്നു ഏറ്റവും ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഈവൻറ്റ്. മേരി അത് ഇങ്ങനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വരി ഇങ്ങനെ വജ്രശോഭയോടുകൂടി വേദപുസ്തകത്തിൽ വരുന്നത്, അവൻ്റെ അമ്മയായ മറിയം അവൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്നും. അപ്പോൾ സഹനസ്നാനം എന്ന് പറഞ്ഞ ആ ഒരു പദത്തെ കുറേ കൂടി മെഡിറ്റേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ദുഃഖവെള്ളി സന്ധ്യ പതുക്കെ പ്രാർത്ഥനയിൽ അവസാനിപ്പിക്കാമെന്നാ കരുതുക. യേശു സഹനസ്നാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഈ ഗിരിപ്രഭാഷണത്തിലാണ്. എല്ലാത്തിനും ഒരു ഹോംവർക്ക് ആവശ്യമുണ്ട്. കൊല്ലപ്പരീക്ഷ വരാനിരിക്കുന്നേ ഉള്ളൂ. ശിമോന്റെ ഭാഷയിൽ ആ ഹൃദയത്തെ ഇങ്ങനെ രണ്ടായിട്ട് പിളർക്കാൻ പോകുന്ന വാള് വരാനിരിക്കുന്നേ ഉള്ളൂ. വാള് വരാതിരുന്നില്ല എന്ന് പറയുന്നതിനകത്തൊന്നും വലിയ മെറിറ്റുള്ളതായിട്ടൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സഹനത്തിൻ്റെ ആ ഒരു പ്രത്യേക ആ ഒരു കാഴ്ചയോ വെളിപാടോ കിട്ടില്ലെന്ന് മാത്രം ഓർത്താൽ മതി. അപ്പോൾ ആ നിശ്ചയമായിട്ടൊരു കൊല്ലപ്പരീക്ഷയുണ്ട്. ആ കൊല്ലപ്പരീക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെ നന്നായിട്ട് ഒരുങ്ങുക എന്ന് പറഞ്ഞൊരു കാര്യത്തിനാണ് യേശു നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഗിരിപ്രഭാഷണത്തിൽ ആ ഒരു ഗൃഹപാഠം അവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തിനകത്തും ഒരു ഹോംവർക്ക് ആവശ്യമുണ്ട്. ഒരു 3 കാര്യങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ ഏകാഗ്രമാകണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിച്ചെന്ന് അവിടുന്ന് പറഞ്ഞു. നിൻ്റെ വലത് കർണത്തടിക്കുന്നവന് ഇടത് കർണം കാണിച്ചു കൊടുക്കുക. എതിരെ നിൽക്കുന്ന ഒരാളുടെ വലത് കർണത്തടിക്കുക എന്നുള്ള എളുപ്പമല്ല. പിന്നെ ചെയ്യാവുന്നൊരു കുഞ്ഞു കാര്യം ഈ കൈയുടെ പിൻഭാഗത്ത് കൊണ്ട് പതുക്കെ ഇങ്ങനെ തട്ടുക എന്നുള്ള. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ തണ്ടിക്ക് കളിക്കുക എന്നൊക്കെ ഞങ്ങൾ നാട്ടിൻപുറത്ത് പറയും. ഒരു അടിക്കുള്ള ഒരു ഗെറ്റപ്പ് പോലും നിങ്ങൾക്കില്ല. എനിക്ക് പറ്റിയൊരു പ്രതിയോഗിയല്ല നിങ്ങൾ, പോ പോ എന്ന് പറഞ്ഞ അത്രയും അപമാനത്തിൻ്റെ ശരീരഭാഷയായിട്ടാണ് എല്ലാ സംസ്കാരങ്ങളും പരിഗണിക്കപ്പെടുന്നത്. ശേഷം യേശു പാർത്തിരുന്ന സംസ്കാരത്തിലൊക്കെ അത് വളരെ കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ്. പോ.
അപ്പോൾ ഗൃഹപാഠം ഒന്ന്, ജീവിതം വെച്ച് നീട്ടുന്ന അപമാനങ്ങൾ നിങ്ങൾക്ക് ഗൗരവമായിട്ട് എടുക്കാൻ പറ്റുമോ? അപമാനങ്ങളെ കുറേ കൂടി സമയത്തോടെടുക്കാൻ പറ്റുമോ? പക്ഷേ ഒരു മലയാളി എന്ന് പറഞ്ഞൊരു ബോധത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഒരു പിഴവ് എന്ന് പറയുന്നത്, നമ്മൾ ഈ അപമാനങ്ങളെ ഇങ്ങനെ അനുപാതമില്ലാത്ത വിധത്തിൽ ഇങ്ങനെ അതിനെ പരിഗണിച്ചു തുടങ്ങി. ബാക്കി എന്നും നമ്മൾ താങ്ങുന്ന പറയുന്നത്. ഇതിനൊക്കെ കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന കഥകളാണ്. ചരിത്ര പുസ്തകങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വേലുത്തമ്പി ദളവയുടെയൊക്കെ കഥ വായിക്കുന്നുണ്ട്. താൻ അപമാനിക്കപ്പെടുമെന്ന് തോന്നുന്നൊരു നിമിഷത്തിൽ ഈ മനുഷ്യൻ തൻ്റെ മോതിരത്തിൽ ആ വജ്രം വിഴുങ്ങി മരിച്ച കഥയൊക്കെ നമ്മൾ ചെറിയ ക്ലാസ് മുറി പഠിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയും നമ്മുടെ ബോധത്തിൽ വരുന്നൊരു കാര്യമുണ്ട്, ഈ അപമാനിക്കപ്പെടുന്നതിനേക്കാൾ നല്ലത് അതിനെ അഭിമുഖീകരിക്കാതെ കടന്നു പോകാന്നുള്ള. പണ്ടൊക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത മനുഷ്യരെ കുറിച്ച് ഇങ്ങനെ കഥകളിലും നാടകങ്ങളിലുമൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, അച്ഛൻ വലിയ അഭിമാനിയായിരുന്നു, അതുകൊണ്ട് അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഏതാണ് അഭിമാനം, ഏതാണ് ദുരഭിമാനം? അതുകൊണ്ട് നമുക്ക് തീരെ പിടുത്തം കിട്ടാത്തൊരു കാര്യമാണ് എന്തിനു മനുഷ്യർ അപമാനങ്ങളെ ഭംഗിയായിട്ടെടുക്കണം. അപമാനങ്ങൾ അത്രയും ഭയക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മൾ. നമുക്ക് നമ്മുടെ റെഫറൻസ് എന്ന് പറയുന്ന യേശുവല്ലേ. എന്തെങ്കിലും ഒരു അപമാനത്തിലൂടെ യേശു കടന്നു പോകാത്തുണ്ടോ? എന്തൊക്കെയായിരുന്നു അവനെ വിളിച്ചുകൊണ്ടിരുന്നത്? ഭോജനപ്രിയൻ, ഗ്ലട്ടൺ എന്ന വാക്കാ. ഭോജനപ്രിയൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് നമ്മളതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ വാക്ക് എന്തൊരു വലിയൊരു ആരോപണമാണ്. നമുക്ക് അറിയാം, വെറുതെ 1000 ദിവസങ്ങളുടെ കഥയാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. അത് തുടങ്ങുന്നത് തന്നെ 40 ദിവസം യേശു പട്ടിണി കടന്ന കഥയുമായിട്ടാണ്. അങ്ങനെ പട്ടിണി കടന്ന് നല്ലതുപോലെ പട്ടിണി കൊണ്ടിട്ടുള്ള അലഞ്ഞിട്ടുള്ളൊരു മനുഷ്യനെക്കുറിച്ച് പറയുന്ന വാക്കാണ് ഗ്ലട്ടൻ. വേറെ നമ്മൾ വായിച്ച് കേൾക്കുന്നു, ഇവൻ ഇങ്ങനെ വീഞ്ഞു കുടിയനാണ്. ഇതിനർത്ഥം എന്താണ്? വെറുതെ മദ്യപാനി തന്നെ അർത്ഥം. മറ്റൊരു നമ്മൾ വായിച്ച് കേൾക്കുന്ന ഗണികകളുടെ കൂട്ടുകാരൻ, അതിൻ്റെ അർത്ഥം എന്താണ്? ഈ വഴിതെറ്റിയ ക്രമം തെറ്റിയ ജീവിതമുള്ള ഒരാൾ, അല്ലെങ്കിൽ ചുങ്കക്കാരുടെ പണത്തോട് ആർത്തിയുള്ള ഒരാൾ. അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഈ ബീൽസബൂളിനെ കൊണ്ട് അത്ഭുതം ചെയ്യുന്ന ഒരാൾ. അപ്പോൾ ദുർമന്ത്രവാദം എന്ന നിലയിലൊക്കെയാണ് യേശുവിൻ്റെ അത്ഭുതങ്ങളൊക്കെ പലരും കരുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് അപമാനത്തിലൂടെയാണ് യേശു കടന്നു പോകാത്തത്? അവൻ്റെ ആ ലോ പ്രൊഫൈലിനെ കുറിച്ച് പോലും ഒക്കെയുള്ള അപമാനങ്ങളുണ്ട്. ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ, തച്ചൻ്റെ മകൻ തടിയും തിരടിയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം എന്തിനാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്? ഇപ്പോൾ ഇത്രയും അപമാനം സഹിച്ച ഒരാളെ നിത്യവും നമസ്കരിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് അപമാനങ്ങളുടെ മീതെ ഇത്രയും നുറുങ്ങാൻ അവകാശമില്ലെന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ വിചാരം. അപമാനങ്ങളെ കുറേ കൂടി ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുമോ? പലരും ഈ അപമാനങ്ങളുടെ കഥ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് എന്നെ പ്രത്യേക രീതിയിൽ നോക്കിയൊരു രീതി, അല്ലെങ്കിൽ അന്ന് ഇങ്ങനെ എൻ്റെ ഒരു മദറിലോ പറഞ്ഞൊരു വാക്ക്, അതിലൊക്കെ തട്ടി ഇപ്പോഴും ചോരപൊടിയും ജീവിക്കുന്ന മനുഷ്യർ നിത്യവും കാണുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുകയാണ്, ഈ അപമാനങ്ങളെ ഇത്രയും ഭയക്കേണ്ടതുണ്ടോ?
രണ്ട്, ഇങ്ങനെ ഉടുപ്പെടുക്കുന്നവന് മേലം കൂടി കൊടുക്കുക. ഉടുപ്പെന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ്റെ പണയവസ്തുവാണ്. അത് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞെന്നാൽ നമ്മൾ ഇത് വലിയ അത്ഭുതമൊന്നും അതിനകത്ത് വേണ്ട. നമ്മുടെ നാട്ടിൽ പോലും ഇപ്പോഴും മനുഷ്യൻ കൊണ്ടുപോയി പണയം വെക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഈ ഡ്രൈവിംഗ് ലൈസൻസും റേഷൻ കാർഡും ഈ പറഞ്ഞ ഗ്യാസിൻ്റെ ചീട്ടുമൊക്കെ വെച്ചോണ്ടാണ്. അപ്പോൾ അതിനകത്ത് കഥയൊന്നുമില്ല. മനുഷ്യർ എന്താണ് കൈവശമുള്ളത് അതൊരു ഉറപ്പിന് വേണ്ടി കൊടുക്കുന്ന ഒരു രീതിയുടെ പേരാണ് ഈ പണയം വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആകപ്പാടെ ഈ ദരിദ്രരായ മനുഷ്യരുടെ കൈവശമുണ്ടായിരുന്നത് അവരുടെ ഉടുപ്പ് മാത്രമായിരുന്നു. അത് അവരുകൊണ്ട് പണയം വെക്കും. അതുകൊണ്ടാണ് ഓശാനെ നമ്മളത് വായിച്ച് കേൾക്കുന്നുണ്ട്. ഈ ജനക്കൂട്ടം തങ്ങളുടെ ആൾക്കൂട്ടം തങ്ങളുടെ വസ്ത്രം ഇങ്ങനെ പാതയിൽ വിരിച്ചായിട്ട്, അതിങ്ങനെ പാതയെ അലങ്കരിക്കാൻ വേണ്ടിയല്ല, അവരാകപ്പാടുള്ള ഒരു സ്വത്ത് അവന് മുമ്പിലേക്ക് ഒഴിഞ്ഞിട്ടിട്ട് അതിലൂടെ നടന്നു പോകാനായിട്ട് അവർ അർത്ഥിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ജീവിതങ്ങളിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ഏകദേശം ഇവരുടെ ജീവിതവും ഇവരുടുത്തിരിക്കുന്ന വസ്ത്രവും ഏകദേശം എക്വലൻ്റ് തന്നെ. അതിന് വിരിഞ്ഞിട്ടിട്ടില്ല അവർ പ്രാർത്ഥിക്കുന്നത് ഓശാന, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക, ഞങ്ങൾക്ക് രക്ഷകൻ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ബെനിഫിറ്റ് ഉള്ളതെന്ന് വെച്ചെന്നാൽ ഇതങ്ങനെ അധികം കാലം ഈ പണയം വസ്തുവായിട്ട് എടുത്ത മനുഷ്യന് സൂക്ഷിക്കാൻ അവകാശമില്ല. തണുപ്പ് കാലം വരുമ്പോഴേക്കും ആ നിശ്ചയമായിട്ടും ഈ ഉടുപ്പ് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നൊരു മര്യാദയുണ്ട്. ദിവസത്തിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, തണുപ്പത്ത് ഉടുപ്പില്ലാതെ അവൻ നിലവിളിക്കുമ്പോൾ ആ നിലവിളി നിനക്കെതിരായിട്ടുള്ള ആരോപണമായിട്ട് മാറും. അപ്പോൾ രണ്ടാമത് ഇത്രയേ ഉള്ളൂ, നിനക്ക് അർഹതയുള്ള ചില കാര്യങ്ങൾ വേണ്ടത് വെക്കാൻ പറ്റുമോ? പണയം വെച്ച് ഒരു ഉടുപ്പ് തിരിച്ചെടുക്കുക എന്ന് പറയുന്ന ആളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള റൈറ്റാണ്. അത് പറ്റാതെ ജീവിക്കുക എന്നുള്ളതൊക്കെ രണ്ടാമത്തെ അന്വേഷണം. ഞാനൊരു ചെറിയ ക്ലാസ്സിൽ വെച്ചാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരാളുടെ അപ്പം മരിച്ചു. സ്വാഭാവികമായിട്ട് സർക്കാർ ജോലിയിലായിരിക്കുമ്പോൾ ഒരു അപ്പം മരിക്കുകയാണെങ്കിൽ ആ വീട്ടിലും ഭാര്യയ്ക്കോ മുതിർന്ന മകനോ ഒക്കെ ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, ആ ജോലിക്കുള്ള അർഹതയുണ്ട്. പക്ഷേ ഈ ഒരു ചങ്ങാതി ചെയ്തൊരു കാര്യം ഇത് പല കാരണങ്ങളുകൊണ്ട് നീട്ടി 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 ഒടുവിൽ അയാളുടെ അനുജന് ഏകദേശം ആ ഒരു ജോലിപ്രായമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അത് അനുജന് വേണ്ടി കൈമാറുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഈ ചങ്ങാതി പറഞ്ഞൊരു കാര്യം ഇതാണ്: എനിക്കൊരു വലിയ പേടിയുണ്ടായിരുന്നു. ഞാൻ സാമാന്യം പഠിക്കുകയും അത്യാവശ്യം കാര്യങ്ങൾ ഫോക്കസ്ഡൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അനുജൻ അങ്ങനെ ആയിരുന്നില്ല. അവൻ പഠിച്ചെവിടെയെങ്കിലും എത്തുമെന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അപ്പന് കൊണ്ട് ഞങ്ങൾക്ക് ലഭിക്കാമായിരുന്ന ജോലി വളരെ ബോധപൂർവം വൈകിച്ച് ഞാൻ അനുജന് വേണ്ടി കൈമാറുകയായിരുന്നു. അനുജൻ ഭേദപ്പെട്ട രീതിയിൽ ജീവിക്കുകയും ഭേദപ്പെട്ട ബന്ധങ്ങളിലേക്ക് പ്രവേശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജ്യേഷ്ഠൻ കാര്യമായിട്ട് വ്യത്യാസമില്ലാത്ത തൻ്റെ പഴയ ജീവിതമൊക്കെ ആയിട്ട് ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. മനുഷ്യ അർഹതയുള്ള കാര്യങ്ങൾ പോലും വേണ്ടെന്ന് വെക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈസ്റ്റർ ഞായറാഴ്ചയൊക്കെ നമ്മൾ കാണും, രണ്ടുപേര് കൂടി യേശുവിൻ്റെ കല്ലറയിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നു, ആദ്യം ഓടിയെത്തിയത് ജോണാണ്.
എന്നിട്ടോ ജോൺ അകത്തേക്ക് പ്രവേശിക്കുന്നില്ല, പിന്നെയോ പീറ്ററിന് പ്രവേശിക്കാൻ വേണ്ടി മാറിക്കൊടുക്കുക. അങ്ങനെ മനുഷ്യർ അർഹതയുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ഭംഗിയുള്ള ചില കഥകൾ പറഞ്ഞിട്ട് തന്നെയാണ് സുവിശേഷം അവസാനിക്കുന്നത്. മൂന്നാമതായിട്ട് ഇങ്ങനെ ഒരു മൈൽ നടക്കാൻ ആവശ്യപ്പെടുന്നതോടൊപ്പം 2 മൈൽ നടക്കുക. ഒന്നാം മൈലെന്ന് പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എല്ലാവരും അവരുടെ ഉത്തരവാദിത്തമൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പ്രശ്നം രണ്ടാം മൈലുണ്ടോ എന്നുള്ള. ഈ ഒന്നാം മൈലിൻ്റെ കഥയ്ക്കകത്ത് കാര്യമായിട്ട് പറഞ്ഞ് അഭിരമിക്കേണ്ട ഒരു കാര്യമില്ല ഇനി. അതെല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ ഭംഗിയായിട്ട്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഞായറാഴ്ച പള്ളിപ്രസംഗം സാമാന്യം നന്നായിട്ട് തന്നെ പറയുന്നത്. ഒരു ഞായറാഴ്ച കഴിയുമ്പോൾ തന്നെ അടുത്ത ഞായറാഴ്ചത്തെ ആ സുവിശേഷം എന്താണെന്നൊക്കെ നോക്കി വെക്കുകയും അത് കുറേ ദിവസം മനസ്സിൽ കൊണ്ട് നടക്കുകയും അതിന് നിരക്കുന്ന ചില പുസ്തകങ്ങൾ തപ്പിയെടുത്ത് വായിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് പ്രസംഗം ഭംഗിയായിട്ട് തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് കഥയില്ല. ഈ പ്രസംഗം, ഞായറാഴ്ച പ്രസംഗം ഭംഗിയായിട്ട് പറയാൻ വേണ്ടി, പഠിച്ച് പറയാൻ വേണ്ടി തന്നെയാണ് 10-13 വർഷം എൻ്റെ ഒരു സമൂഹം എന്നെ പഠിപ്പിച്ചത്. സാമാന്യം ഭേദപ്പെട്ട ഒരു ലൈബ്രറിയുടെ ഒരു പ്രിവിലേജ് നമുക്ക് നൽകിയത്. നമുക്ക് ആവശ്യത്തിലേറെ സമയം ഇതിനുവേണ്ടി ചെലവഴിക്കാനായിട്ട് കാര്യമായിട്ട് ഉത്തരവാദിത്തമില്ലാത്ത നമ്മൾ മാറ്റിവെക്കുന്നത്. എന്നാൽ തിങ്കളാഴ്ച ഒരു ജോലിയുടെ ആവശ്യമുള്ളൊരു ചെറുപ്പക്കാരനുമായിട്ട് ഒരുപക്ഷെ നമ്മൾ പറഞ്ഞാൽ കേൾക്കുമെന്ന് കരുതുന്ന ഒരിടത്തിൽ അതിൻ്റെ ഒരു മുതലാളിയെ കണ്ടിട്ട് ഇവനെന്തെങ്കിലും ഒരു പണി പറ്റുമോ എന്ന് ചോദിക്കുന്നൊരു രീതി ഉണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് രണ്ടാം മൈൽ. വർഷങ്ങൾക്ക് ശേഷം ഒരു പുരോഹിതൻ നിലയിൽ ഞാൻ ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് ഞാൻ ഞായറാഴ്ച പറഞ്ഞ ഭേദപ്പെട്ട പള്ളിപ്രസംഗങ്ങളുടെ പേരിലായിരിക്കത്തില്ല, തിങ്കളാഴ്ച നടത്തിയ യാത്രകളുടെ പേരിലായിരിക്കും. അപ്പോൾ രണ്ടാം മൈലാണ് പ്രധാനം. യേശു ഇതൊക്കെ ഒരു മലയിൽ പഠിപ്പിച്ചു. യേശുവിൻ്റെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസമുണ്ട്. നമുക്കിങ്ങനെ ഈ പഠിപ്പിക്കുന്ന മലകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ ഒരു മൗണ്ടൻ ഓഫ് പ്രാക്ടീസ് കൂടിയുണ്ട്. ഇതൊക്കെ പൂർത്തിയാക്കുന്നൊരു മല കൂടിയുണ്ട്. ആ പഠിപ്പിക്കുന്ന മലയും ആ പൂർത്തിയാക്കുന്ന മലയും തമ്മിൽ ഒരു വ്യത്യാസമില്ല. യേശു ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പൂർത്തീകരിച്ചു. ഒന്ന്, അപമാനങ്ങളെ കുലീനമായിട്ട് ഏറ്റുവാങ്ങി. ഉടനീളം അപമാനം. ആ അപമാനത്തിൻ്റെയൊക്കെ സെനിത്തെന്ന് പറയുന്നത് കുരിശിന്മേൽ ഉയർത്തിയിരിക്കുന്ന ആ ശീർഷകമാണ്. എന്താ അതിന് മുകളിൽ എഴുതി വച്ചിരിക്കുന്നത്? ഇവൻ യഹൂദർ രാജാവ്. നമുക്ക് പരിചയമുള്ള INRI എന്നൊക്കെ പറയുന്നത് ജയായിട്ട് തന്നെ വായിക്കണം. ജേസു എന്നുള്ളതും ജൂ എന്നുള്ള അർത്ഥത്തിലൊക്കെ വരുന്ന ലാറ്റിൻ പദങ്ങളാണ് ഈ ഐ കൊണ്ട് പരാമർശിക്കപ്പെടുന്നത്. ജെ എന്ന് പറഞ്ഞൊരു ലെറ്റർ അവിടെ ഇല്ല, അവർക്കില്ല. അപ്പോൾ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, റോം കീഴ്പ്പെടുത്തിയ ഒരു രാജ്യത്തിനകത്ത് ഒരു പക്ഷേ ഒരു ഒഫീഷ്യൽ ലാംഗ്വേജ് നിലയിൽ ലത്തീൻ മാറിയിട്ടുണ്ട്, ലാറ്റിൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ലാറ്റിനിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ ചില ഭാഷകളുള്ള മനുഷ്യരവിടെ പാർക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി അവരുടെ ഭാഷകൾ എഴുതി വെച്ചു. ഇവർക്കിടയിൽ ഏറ്റവും കൂടുതൽ പരിചയമുള്ള രണ്ട് ഭാഷ എന്ന് പറഞ്ഞാൽ പിന്നെ ഹീബ്രുവും ഈ പറഞ്ഞ ഈ ഗ്രീക്കുമാണ്. അപ്പോൾ ഈ മൂന്ന് ഭാഷകളിലും എഴുതി വെച്ചൊരു ശീർഷകം.
ഈ കഥകളൊക്കെ ആരംഭിക്കുന്നത് അവന്റെ മീതെ തുപ്പിക്കൊണ്ട് തന്നെ. അത് വല്ലാത്തൊരു മിഡിൽ ഈസ്റ്റിലെ അപമാന രീതിയിലാണ്. അവിടെ നിന്നിങ്ങനെ വന്ന് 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 ഇപ്പോൾ ഈ ഒരു ശീർഷകം ആരുടെ മീതെ ഇത് എഴുതി വച്ചിരിക്കുന്നത്? ഇങ്ങനെ നിലവിളിച്ച് നഗ്നനായിട്ട് കടന്നു പോയ ഒരാളുടെ മീതെ എഴുതി വച്ചിരിക്കുകയാണ് ഇവൻ യഹൂദർ രാജാവ്. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഒന്ന് എണീറ്റ് ഇട്ട് പറയാമോ ഇതിനേക്കാൾ വലിയ അപമാനത്തിലൂടെ എൻ്റെ ജീവിതം കടന്നുപോയെന്ന്? അപ്പോൾ നമുക്ക് പരാതി പോലും പറയാൻ പറ്റാത്ത വിധത്തിൽ അവൻ നമ്മളെ ബുദ്ധിമുട്ടിലാക്കുകയാണ് ഇവൻ യഹൂദ രാജാവ്. അപ്പോൾ അപമാനങ്ങളെ കുലീനമായിട്ട് സ്വീകരിച്ചു. രണ്ട്, ഇങ്ങനെ അർഹതയുള്ള കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചു. ഒരാളെ ഏറ്റവും ബേസിക്കായ അർഹത എന്ന് പറയുന്നത് അയാൾക്ക് അയാളെ തന്നെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, your right of defence. ഏതൊരു കോടതിയും അവസാനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് കുറ്റാരോപിതന് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പോൾ ആ ഇടത്തിലാണ് ഇയാൾ തനിക്ക് വേണ്ടി ചില കാരണങ്ങളൊക്കെ പറയേണ്ടത്. ആ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം പോലും, ബേസിക്കായിട്ടുള്ള ഒരു പ്രിവിലേജ് പോലും യേശു വേണ്ടെന്ന് വെച്ചു. മുഴുവൻ യേശുവിൻ്റെ ആ ഒരു വിധി നാടകത്തിലും ഏറ്റവും കമ്പാഷനേറ്റായിട്ട് നിൽക്കുന്ന മനുഷ്യൻ്റെ പേര് പീലാത്തോസാണ്. അയാൾക്ക് വാസ്തവത്തിൽ യേശുവിനെ രക്ഷിക്കണമെന്നൊക്കെ ഉണ്ട്. കാരണം അയാളുടെ മേശയിൽ ഒരു കുറിപ്പ് കിടപ്പുണ്ട്, ഭാര്യ ക്ലോഡിയ എഴുതിയ കുറിപ്പാണ്. ഈ നീതിമാൻ ഉറക്കത്തിൽ വന്ന് എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് എൻ്റെ ഉറക്കം കെടുത്തി. ഈ റോമാക്കാരെന്ന് പറയുന്നത് ഭയങ്കരമായ ഓമനുകളിൽ വിശ്വാസമുള്ള, ഐസ് ഓഫ് മാർച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പം അത്രയും ഇത്തരം സൂചനകളിൽ, ഈ ഓമനുകളിൽ വിശ്വാസമുള്ളൊരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ അയാൾക്കതിനെ ബൈപ്പാസ് ചെയ്യാന്നുള്ള എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് യേശുവിനെ രക്ഷിക്കണമെന്നുണ്ട്. അതുകൊണ്ട് യേശുവിന് സ്വയം പ്രതിരോധിക്കാൻ പറ്റുന്ന, സ്വയം വിശദീകരിച്ചിട്ട് പുറത്ത് കടക്കാൻ പറ്റുന്ന വിധത്തിൽ കുറേ ലളിതമായ ചോദ്യങ്ങൾ അയാൾ ചോദിക്കുക. എന്നിട്ടോ ഒരു ചോദ്യത്തിന് പോലും യേശു ഉത്തരം കൊടുത്തിട്ടില്ല. അവൻ്റെ മൗനം ദേശത്തിൻ്റെ അധിപനെ ആശ്ചര്യപ്പെടുത്തിയെന്നൊക്കെ ആയിരിക്കണം നമ്മൾ വായിക്കുന്ന ആ ഒരു വേദപുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആദ്യകാല മാനുസ്ക്രിപ്റ്റുകളിൽ കുറേ കൂടി റോ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അവൻ്റെ മൗനം ദേശത്തിൻ്റെ അധിപനെ നടുക്കി, ഈ ഷോക്ക്ഡ്. ചെയ്താന്ന് ചോദിച്ചെന്നാൽ ചെയ്തില്ലെന്ന് പറയണ്ടേ? ഇല്ല, പറയത്തില്ല. എന്താ കാര്യം? സ്നാനമോ, ഷവർ താഴെ നിൽക്കുക. ചെയ്തില്ലെന്ന് പറയണമെങ്കിൽ പതുക്കെ ഇങ്ങനെ തലയൊന്ന് പതുക്കെ ഒന്ന് ആട്ടേണ്ടി വരും. തലയാട്ടി കഴിയുമ്പോൾ വെള്ളം തെറിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെ നിന്നു, ഒരു വിശദീകരണവും ഇല്ല. അല്ല തന്നെ ആരോട് നമ്മൾ എന്ത് വിശദീകരിക്കാനാണ്? ചില പ്രത്യേക നേരങ്ങളിൽ ജീവിതം നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കുന്ന ചില സാഹചര്യങ്ങൾ വെറുതെ കൈകൂപ്പി നിൽക്കാൻ വേണ്ടി മാത്രമുള്ള. മൂന്ന്, അവൻ ഒരിക്കലും അവൻ്റെ ഒന്നാം മൈൽ ജീവിച്ചിട്ടില്ല. ഈ ദിവസത്തിലൊക്കെ പള്ളിയിൽ നിന്ന് ആ വചനം നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ രോഗങ്ങളാണ് അവൻ വഹിച്ചത്. പ്രഹരിക്കപ്പെട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അവൻ്റെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ പ്രഹരിക്കപ്പെട്ടു. അല്ല, നമ്മുടെ അതിക്രമങ്ങൾക്കും നമ്മുടെ പോരായ്മകൾക്കും വേണ്ടിയുമാണ് അവൻ അടിയേറ്റത്. രണ്ടാം മൈൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു മലയിൽ പഠിപ്പിച്ചതൊക്കെ അവിടുന്ന് കൃത്യമായിട്ട് പൂർത്തീകരിച്ചു. ആ രണ്ടാം മലയിലെ ആ ക്ഷണമായിട്ട് ഇനിയും ദിനങ്ങൾ, ഇനിയും ഓരോരോ ദുഃഖവെള്ളികൾ കടന്നു പോകും. നമുക്ക് കുറേ കൂടി കുലീനമായിട്ട് നമ്മുടെ സഹനാനുഭവങ്ങൾ സ്വീകരിക്കേണ്ട ബാധ്യതയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇങ്ങനെയൊക്കെ യേശു കടന്നുപോയത് കൊണ്ടാണ് യേശു ദൈവമകനാണെന്ന് ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത്. യേശുവിനെ കൊന്നൊരാളാണ് ശതാധിപൻ. ഒരു 100 പട്ടാളക്കാർ വരുന്ന ഒരു സെഗ്മെൻറ്റിൻ്റെ മേലധികാരിയാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. അയാൾ അന്ന് രാവിലെ തൊട്ട് ഈ ഉച്ചയ്ക്ക് 3 മണി വരെ ഈ ചെറുപ്പക്കാരൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു. ഈ മരണത്തിനൊക്കെ കഴിമരത്തിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ടി വരുന്ന റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളാണ്. പക്ഷേ അയാൾ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, അല്ലെങ്കിൽ കണ്ടെത്തിയൊരു പ്രത്യേകത, ഈ ചെറുപ്പക്കാരൻ ഒന്നിനോടും പരിഭവമില്ല, ദൈവത്തോട് പരിഭവമില്ല, മനുഷ്യരോട് പരിഭവമില്ല, ആത്മനിന്ദയില്ല, എനിക്കെന്തേ സംഭവിച്ചെന്ന് പറയുന്ന വിലാപമില്ല. അങ്ങനെ ദൈവത്തോട് പരിഭവമില്ലാതെ, മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ച് ആത്മനിന്ദയില്ലാതെ ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ കുലീനമായിട്ട് കടന്നു പോയപ്പോൾ ശതാധിപൻ നെഞ്ചത്തടിച്ച് നിലവിളിച്ചു, സത്യമായിട്ടും ഇവൻ ദൈവമകൻ തന്നെ. അപ്പോൾ നിങ്ങൾ ദൈവമകനാണെന്നോ മകളാണെന്നോ നിശ്ചയിക്കുന്ന മാനദണ്ഡം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സഹനങ്ങളിൽ പുലർത്തുന്ന കുലീനതയല്ലാതെ മറ്റെന്താണ്? Thank you.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.